ഭരണപരമായ ചില ആവശ്യങ്ങൾക്കായി പട്ടണത്തിൽ എത്തിച്ചേർന്നതായിരുന്നു ഖലീഫ ഉമർ. അപ്പോഴാണ് ദയനീയമായ ഒരു വിളി അദ്ദേഹത്തിന്റെ കാതിൽ പതിക്കുന്നത്. എന്തെങ്കിലും തരണേ. ശബ്ദം കേട്ടിടത്തേക്ക് ഖലീഫ ഉമർ തിരിഞ്ഞു നോക്കി. ഈ സാമ്രാജ്യത്തിലും യാചകന്മാരോ? നന്നേ പ്രായം ചെന്നതും അവശനുമായ ഒരാൾ. മുന്നിൽ ഒരു ചെറിയ തുണി വിരിച്ചിട്ടുണ്ട്. കുറച്ച് ചില്ലറ തുട്ടുകളും അതിലുണ്ട്. ഉമർ ആ വൃദ്ധന്റെ മുന്നിലേക്ക് ചെന്ന് കുനിഞ്ഞിരുന്നു. യാചകനെ സസൂക്ഷ്മം വീക്ഷിച്ചു. അന്ധനാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പിന്നിട്ട സകല ദുരിതങ്ങളും ആ മുഖത്ത് വായിച്ചെടുക്കാൻ കഴിയും. തന്റെ അടുത്ത് ആരോ ഉണ്ട് എന്ന് മനസ്സിലാക്കിയ വൃദ്ധൻ വീണ്ടും അപേക്ഷിച്ചു, എന്തെങ്കിലും തരണേ. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ യാചിക്കുന്നത്? യാചന തെറ്റാണെന്നറിയില്ലേ? ആഗതൻ ചോദിച്ചു. വൃദ്ധൻ കുറച്ചു സമയം നിശബ്ദനായിരുന്നു. പിന്നെ അതീവ സങ്കടത്തിൽ വിറയാർന്ന ചുണ്ടുകളോടെ അദ്ദേഹം മെല്ലെ പറഞ്ഞു, അറിയാം, രണ്ടു മൂന്ന് ദിവസമായി പട്ടിണിയിലാണ്. ഇതല്ലാതെ വേറെ വഴിയില്ല. പട്ടിണിയോ? നിങ്ങൾക്ക് സക്കാത്ത് ലഭിക്കുന്നില്ലേ? ആഗതൻ വീണ്ടും ചോദിച്ചു. ഞാൻ വിശ്വാസിയല്ല, യഹൂദനാണ്, യാചകൻ മറുപടി പറഞ്ഞു. നിങ്ങളുടെ ബന്ധുക്കളൊക്കെ എന്തു ചെയ്യുന്നു? എല്ലാവരും ഉണ്ടായിരുന്നു കുറച്ചു നാളുകൾക്ക് മുൻപ് വരെ. എനിക്ക് കാഴ്ച കുറയാൻ തുടങ്ങി. അവസാനം പൂർണ്ണമായും അതില്ലാതായി. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അദ്ദേഹം വീണ്ടും സംസാരിച്ചു തുടങ്ങി. ഞാനിപ്പോൾ അവർക്കൊക്കെ ഒരു ഭാരമായി തോന്നിയത് കൊണ്ടാവണം അവരെല്ലാവരും എന്നെ ഉപേക്ഷിച്ചു പോയി. തുളുമ്പുന്ന കണ്ണുകളോടെ ആ വൃദ്ധൻ പറഞ്ഞ് അവസാനിപ്പിച്ചു. ഇത്രയും ദയനീയ അവസ്ഥയിലായിട്ടും എന്തുകൊണ്ടാണ് നിങ്ങൾ അധികാരികളെ സമീപിക്കാത്തത്? ഇരുട്ടിനെ തേടി പ്രകാശമല്ലേ സഞ്ചരിക്കേണ്ടത്? ഞാൻ ആരെയും തേടിപ്പോയില്ല. ആരും എൻ്റെ സ്ഥിതി അന്വേഷിച്ചതുമില്ല. ഉമർ അയാളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. ആരും എൻ്റെ സ്ഥിതി അന്വേഷിച്ചില്ല. ആ വാക്കുകൾ ഖലീഫയുടെ ഹൃദയത്തിൽ തട്ടി. അതൊരു ഭാരമായി അവിടെ കുടുങ്ങിക്കിടന്നു. അദ്ദേഹം ആ വൃദ്ധനെ പതിയെ എഴുന്നേൽപ്പിച്ചു നിർത്തി. ആവശ്യത്തിനുള്ള സഹായധനം ഖജനാവിൽ നിന്നും നൽകിയ ശേഷം അവിടെയുണ്ടായിരുന്ന തന്റെ സഹകാരിയോട് അയാളെ വീട്ടിൽ കൊണ്ടുചെന്നെത്തിക്കാൻ കൽപ്പിച്ചു. അതുമാത്രമായിരുന്നില്ല, അപ്പോൾ തന്നെ ബന്ധപ്പെട്ട അധികാരിയോട് പറഞ്ഞു, ഈ സമയം തന്നെ ആ വ്യക്തിയുടെ മുഴുവൻ നികുതികളും ഒഴിവാക്കി കൊടുക്കുക. സഹായത്തിനായി ആളെ ഏർപ്പാട് ചെയ്യുക. മാസാമാസം പെൻഷനും സൗജന്യ റേഷനും മറ്റു സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുക. ഓരോ വീടുകളിലും പ്രത്യേകം പരിശോധന നടത്തുവാൻ ഇന്ന് തന്നെ മുഴുവൻ പ്രവിശ്യാ ഗവർണർമാർക്കും സന്ദേശം അയക്കുക. ഇത്തരത്തിൽ ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടെത്തിയാൽ ഇതേ ആനുകൂല്യങ്ങൾ അവർക്കും നൽകുക. അങ്ങനെയാവട്ടെ അമീറുൽ മോമിനീൻ, അവർ മറുപടി നൽകി. സഹായികളുടെ കൈപിടിച്ച് നടന്നുകൊണ്ടിരുന്ന വൃദ്ധൻ ആ മറുപടി കേട്ടതും സ്തബ്ധനായി. അമീറുൽ മോമിനീൻ, എന്നോട് സംസാരിച്ചു കൊണ്ടിരുന്നത് ഖലീഫ ഉമർ ആയിരുന്നോ? ആശ്ചര്യത്തോടെ അയാൾ ചോദിച്ചു. അതെ, പുഞ്ചിരിച്ചുകൊണ്ട് കൂടെയുണ്ടായിരുന്നവർ സമ്മതിച്ചു. നടന്നത് വിശ്വസിക്കാനാവാതെ നടത്തം അവസാനിപ്പിച്ച് താൻ ഇരുന്ന ഭാഗത്തേക്ക് വൃദ്ധൻ തിരിഞ്ഞു നോക്കി. ബാഹ്യമായ കാഴ്ചകൾക്ക് അദ്ദേഹത്തിന് പരിമിതി ഉണ്ടായിരുന്നുവെങ്കിലും ഖലീഫയുടെ നന്മയുടെ വെളിച്ചത്തിൽ ആ വൃദ്ധന്റെ ഹൃദയത്തിൽ ഉമറിന്റെ മുഖം തെളിഞ്ഞു നിന്നു. ഇത്തരം കഥകൾ വീണ്ടും കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു കഥയുമായി ഉടനെ എത്താം.